സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം, അതായത് ഒരു വർഷം മുഴുവൻ നമ്മൾ വിപണി ഉറപ്പുവരുത്തി കൃഷി ചെയ്യുന്ന രീതിയാണ് നമ്മുടെ ഫാമിൽ അവലംബിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത് പാൽച്ചീര. പാൽച്ചീര, പച്ചച്ചീര, സുന്ദരിച്ചീര എന്നിങ്ങനെ ധാരാളം ഇനങ്ങൾ നമ്മുടെ തോട്ടത്തിലുണ്ട്. വട്ടത്തിൽ കുഴി കുത്തി നീളത്തിൽ തടമിട്ടിട്ട് അങ്ങനെ പാവണം ചെഞ്ചീര എന്നാണല്ലോ അല്ലേ? പക്ഷെ ചെഞ്ചീര ഇവിടെ ഇല്ല ട്ടാ. തണ്ടുകൾക്ക് നല്ല വെള്ള നിറമുള്ള പാൽച്ചീര, തണ്ട് നല്ല കടും പച്ചയായി ഇലയ്ക്കും നല്ല പച്ച നിറമുള്ള പച്ചച്ചീര, പോഷകങ്ങളുടെ കലവറയായ ചുവന്ന തണ്ടുകളോടുകൂടെ പച്ച വലിയ ഇലകളായിട്ടുള്ള സുന്ദരിച്ചീര എന്നിവയാണ് നമ്മുടെ താരങ്ങൾ. ഇവളുടെ കാര്യമാണ് കേട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞത്, കൂട്ടത്തിലെ സുന്ദരി. തണ്ട് കണ്ട നല്ല ചുവന്ന നിറത്തില്. ഇവളുടെ ഈ ചുവന്ന രാശി ഒരല്പം ഇലകളിലേക്കും പടർത്തിയിട്ടുണ്ട് കേട്ടാ. നല്ല വെയില് വരുന്നുണ്ട്, അപ്പോഴേക്കും ഇതൊന്ന് പറിച്ചു തീർക്കട്ടെ. അപ്പൊ ചീര വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെള്ളരിക്കയും കുക്കുമ്പറും ഒക്കെ കട്ട് ചെയ്യാട്ടാ. നല്ല സൺബാത്തും ഉണ്ട് കേട്ടാ. വെള്ളരിക്ക പറിക്കാനായിട്ട് പോകുമ്പോ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടാ നമ്മുടെ മത്തപ്പൂ വസന്തം. നോക്കിയേ, എന്ത് ഭംഗിയിലാ മഞ്ഞ സുന്ദരികൾ ഇങ്ങനെ നല്ല പൂക്കളായി വിരിഞ്ഞിട്ട് അതിന് ചുറ്റും നിറച്ച് നല്ല വണ്ടുകളും ചെറുതേനീച്ചകളും ഒക്കെ ഉണ്ട് ആ തേൻ നുകരാനായിട്ട്. അപ്പൊ നമ്മുടെ മത്തപ്പൂ വസന്തം ഒന്ന് നിങ്ങളും കണ്ടോളൂ ട്ടാ.
ഈ തേനീച്ചകളും വണ്ടുകളും നമുക്ക് നല്ലൊരു ഉപകാരപ്രദമാണ് കേട്ടാ. ആൺപൂവിൽ നിന്നും പെൺപൂവിൽ നിന്നും പൂമ്പൊടി പരസ്പരം കൈമാറ്റാന് ഇവര് നമുക്ക് നല്ലൊരു ഉപകാരികളാണ്. വിളഞ്ഞ വെള്ളരിക്കകൾ തപ്പിയിറങ്ങിയപ്പോ നമ്മളിന്നൊരു കൗതുകകരമായ കാഴ്ച കണ്ടിട്ടാ. അപ്പൊ ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാം. ഇരട്ട വെള്ളരി ഞാൻ ആദ്യമായിട്ടാണ് ട്ടാ കാണുന്നത്. നോക്ക് എന്തൊരു ക്യൂട്ടാ കാണാന്. പരസ്പരം മുട്ടിച്ചേർന്നിട്ട് നല്ല നല്ല ഭംഗിയുണ്ട് ട്ടാ കാണാനായിട്ട്. ഒരു ഹാർട്ട് ഷേപ്പ് ഒക്കെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. വള്ളി വീശിക്കഴിഞ്ഞ് ആദ്യം ഉണ്ടാകുന്ന പൂക്കൾ നമ്മൾ നുള്ളിക്കളയാറാണ് പതിവ്. പക്ഷെ ഇത്തവണ കണ്ണിൽ പെടാതെ നിന്നവര് സ്വയം വിരിഞ്ഞിറങ്ങി. അതുകൊണ്ടാണ് കേട്ടാ ഇത്ര ചെറിയ വെള്ളരിക്ക. നമ്മൾ നല്ല വള്ളി മൂത്ത് നന്നായി വള്ളി വീശി കഴിഞ്ഞതിന് മാത്രം നമ്മൾ വെള്ളരിക്കയിൽ പൂ പിടിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നല്ല വലിപ്പമുള്ള വെള്ളരി കിട്ടും. വിഷു ആകുമ്പോഴേക്കും എന്താ നിങ്ങൾ ഈ പച്ചക്കറിയൊക്കെ പൊട്ടിക്കണത് എന്നല്ലേ? നമുക്ക് വിഷുവിനല്ല കേട്ടോ വെള്ളരിക്ക. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് ഒരേ വില തന്നെയാണ് നമ്മളുടെ ഉൽപ്പന്നങ്ങൾക്ക് കിട്ടുന്നത്. കാരണം എന്താന്നല്ലേ, നൂറ് ശതമാനം വിഷരഹിത ഉൽപ്പന്നങ്ങളാണ് നമ്മളുടെ ഫാമിലുള്ളത്.
നമ്മളുടെ പയറുവള്ളികളൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായി പൂ വരാൻ തുടങ്ങിയിട്ടുമുണ്ട്. നമ്മളിതെല്ലാം ഒരേ സമയത്തല്ല കൃഷി ആരംഭിച്ചിട്ടുള്ളത്. പല ഘട്ടങ്ങളിൽ പത്തോ പതിനഞ്ചോ ദിവസമൊക്കെ ഇട ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഇതേ വെള്ളരിക്ക, ഇന്ന് നമ്മൾ വെള്ളരിക്ക, കുക്കുംബർ, ചീര ഇതൊക്കെ വിളവെടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് വിപണിയിൽ എത്തിക്കാൻ പറ്റും. അപ്പൊ അതിൽ കൂടെ പയറ് നമുക്കൊരു ഗ്യാപ്പ് ഇടുമ്പോ അത് അവസാനിക്കുമ്പോഴേക്കും ഇത് തുടങ്ങും. അപ്പോഴേക്കും അത് അപ്പുറത്ത് നമ്മൾ തക്കാളി നട്ടിട്ടുണ്ട്, പച്ചമുളക് നട്ടിട്ടുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ പാവല് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഓരോ ദിവസവും ഇടവിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത് മൂലം നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് നമ്മുടെ ഫാമിൽ നിന്ന് ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട് പച്ചക്കറികൾ നമുക്ക് വിപണിയിൽ എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിപണിയിൽ നമ്മുടെ ഒരു സാന്നിധ്യം നമുക്ക് എപ്പോഴും ഉറപ്പുവരുത്താൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. വിവിധ തരം ചീരകള്, സ്നോ വൈറ്റ് കുക്കമ്പർ, നാടൻ കുക്കമ്പർ, പിന്നെ നമ്മുടെ padavalam. ഇനി ഇതൊക്കെ വിപണി എങ്ങനെയാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എല്ലാവർക്കും ആകാംക്ഷയുള്ള ഒരു കാര്യമാണ്. അപ്പൊ വാ, അത് ഞാൻ കാണിച്ചു തരാം ട്ടാ. നമ്മുടെ കൃഷിഭവന്റെ എക്കോ ഷോപ്പ് വഴിയും നമ്മുടെ ആഴ്ചച്ചന്ത വഴിയൊക്കെയാണ് നമ്മളുടെ കൃഷി ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ വിൽക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ മാത്രമാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ വി കെ അഗ്രോ ഫുഡ്സ് വഴിയും നമ്മുടെ വി കെ സൂപ്പർ മാർക്കറ്റ് വഴിയൊക്കെ നമ്മൾ വിൽക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കമന്റ് ആയിട്ട് അറിയിക്കുക. ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ഒരു അംഗമാവുക. അപ്പൊ വീണ്ടും നല്ല നല്ല കാഴ്ചകളുമായിട്ട് വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.